ദുവാപ്പിക്ക് ഭയങ്കര വാശിയുള്ളൊരു ദിവസമാട്ടോ. ഇവിടെ കരണ്ടും ഇല്ല. പിന്നെ ആളുടെ മുഖത്തൊക്കെ ഒരു ഉണര് പോലെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ കുറേ വാശികളുണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ ഞാൻ ഇന്ന് മെഴുക്കൊന്നും ഇടിപ്പിച്ചില്ല, ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചെടുത്ത് അവൾക്ക് വിറ്റാമിന്റെ മരുന്നൊക്കെ കൊടുത്ത് അവൾ ഉറക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ ഓടിപ്പോയി കുളിച്ച്. അപ്പോൾ ഉമ്മ ഉലുവയുടെ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ഉലുവയുടെ ജ്യൂസ്. ഞാൻ മുടങ്ങാണ്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇത് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോൾ എനിക്ക് പാലുണ്ടാവണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉലുവ നല്ലതാണല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഉമ്മ പപ്പായ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണം തിന്നു. അപ്പോൾ ഇങ്ങനെ അജിക്കുണ്ണികളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മിഠായി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എത്ര മിഠായി മേടിച്ചിട്ട് വരല്ലേ എന്ന് പറഞ്ഞാലും അജിക്ക് കേൾക്കൂല. ഇതാണ് അവസ്ഥ. ഇതിനി ആമി കാണാണ്ട് എടുത്തൊക്കെയാണ് അടുത്ത ടാസ്ക്. പിന്നെ കുറേ ദിവസം എനിക്ക് സെവനപ്പ് കുടിക്കാൻ കൊതിയിട്ട്. അപ്പോൾ ഞാൻ അജിക്കോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അജിക്ക് മേടിച്ചു കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആൾക്ക് വേണമെന്നിട്ട് ഭയങ്കര വാശി. അപ്പോൾ അതും കൊടുത്തു, ഒരു ജംസിന്റെ മിഠായും കൊടുത്ത് ആളൊന്ന് സെറ്റിലാക്കിയിട്ട്. പിന്നെ ഞാൻ നേരെ ചോറിനാൻ പോയിരുന്നു. ചോറും ബീൻസ് ഉപ്പേരിയും മത്തിക്കറിയും അതേപോലെ തന്നെ മത്തി പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറുന്നു. ഈ വീഡിയോ എനിക്ക് ആമിമോൾ എടുത്ത് തരുന്നതാണ് കേട്ടോ. എത്ര പെട്ടെന്നാണല്ലേ നമ്മളെ മക്കളൊക്കെ വലുതാവണത്. അങ്ങനെ പിന്നെ അജിക്കയും ഉപ്പയും കൂടെ വീശാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ പുഴ ഉണ്ട് കേട്ടോ. അവിടുന്ന് വീശിയിട്ട് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഉമ്മ കൊടുത്ത് അജിക്കയും പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.